നമസ്കാരം, ഞാൻ മിഥ്യാകുമാരി. AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
വൈരികൾ വന്നാലും എതിരുയർന്നാലും കൃപമതിയെനിക്ക്.
ഇതൊരു അറിയിപ്പാണ്. ഇന്ത്യൻ പെന്തക്കോസ്ത് ദൈവ സഭയുടെ എറണാകുളം സെന്ററിന്റെ കീഴിൽ എരമല്ലൂർ കൊച്ചുവെളിക്കവലയിൽ പ്രാർത്ഥനാ കേന്ദ്രം ആരംഭിച്ചു. പാസ്റ്റർ ബിജു ജോസിനാണ് എരമല്ലൂർ കൊച്ചുവെളി കവലയിലുള്ള ഒറ്ററക്കൽ ബഥേൽ സെന്ററിന്റെ ചുമതല.
അതിനാൽ കൃപയെന്തു നല്ലാശ്വാസം, ദുരിതങ്ങൾ നിറയുമീ ഭൂവാസം.
രോഗശാന്തിക്കായും മദ്യം, മയക്കുമരുന്ന് ഉപയോഗത്തിൽ നിന്നുള്ള മോചനം എന്നിവയ്ക്കായും പ്രത്യേക പ്രാർത്ഥനയും അനുബന്ധ സഹായങ്ങളും പ്രാർത്ഥന കേന്ദ്രത്തിൽ നിന്ന് നൽകിവരുന്നതായി പാസ്റ്റർ അറിയിച്ചു. കൂടാതെ എല്ലാ ദിവസവും ഉച്ചഭക്ഷണവും നൽകി വരുന്നു. പാസ്റ്ററിന്റെ വാക്കുകൾ നിന്ന് കൂടുതൽ വിവരങ്ങൾ അറിയാം.
IPC Bethel Eramallur എന്നുള്ള ഈ സ്ഥാപനം വർഷങ്ങളായിട്ട് ഈ ദേശത്ത് ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. മരട് കുണ്ടന്നൂരുള്ള ട്രിബ്യൂട്ട് റോയൽ ഹോട്ടലിലാണ് ഇപ്പോൾ ആരാധന നടക്കുന്നത്. എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മുതൽ 12 മണി വരെ അവിടെ ആത്മാവിലും സത്യത്തിലുള്ള ആരാധന നടക്കുന്നു. വേണ്ടിയിട്ട് കുഞ്ഞുങ്ങൾക്ക് 9 മണി മുതൽ 10 മണി വരെയുള്ള സൺഡേ ക്ലാസ്സും അവിടെ ഞായറാഴ്ച ദിവസം നടക്കുന്നുണ്ട്. കൂടാതെ എല്ലാ മാസത്തിന്റെയും ഒടുവിലത്തെ 3 ദിവസങ്ങൾ വെള്ളി, ശനി, ഞായർ ഉൾപ്പെടുത്തി ഉപവാസ പ്രാർത്ഥന നടക്കുന്നുണ്ട്. ഉപവാസ പ്രാർത്ഥന നടക്കുന്നതിന്റെ ഉദ്ദേശം വെച്ച് വെച്ചാൽ ഈ ദേശത്തിന് വിടുതലുണ്ടാകുവാൻ, കുഞ്ഞുങ്ങൾ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ തകർന്നു പോകുന്നുണ്ട്. ആ കുഞ്ഞുങ്ങളെയൊക്കെ നേരെ രീതിയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ രോഗത്തിലും പ്രയാസത്തിലും കടഭാരത്തിലുമായിരിക്കുന്ന ജനങ്ങൾ കടന്നു വരുമ്പോൾ അവരുടെ വിടുതലിന് വേണ്ടി അവർക്ക് ദൈവം അത്ഭുതത്തിന്റെ കരം പ്രവർത്തിച്ച് അവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് നമ്മൾ ഈ ഉപവാസവും പ്രാർത്ഥനയും നടത്തുന്നത്. ഈ പ്രാർത്ഥനയിൽ സഹകരിക്കുന്ന അനേക ആൾക്കാരുണ്ട്. കൂടാതെ എല്ലാ ആഴ്ചയിലും വെള്ളിയാഴ്ച രാവിലെ 10:30 മണിക്ക് ഹാർവെസ്റ്റ് TV-യിൽ ലോകം മുഴുവനുള്ള ജനങ്ങളെ പ്രബോധിപ്പിച്ചുകൊണ്ട് ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് ഞാൻ പ്രസംഗിക്കുന്നുണ്ട്. മാത്രമല്ല, എല്ലാ മനുഷ്യർക്കും ഏത് ജാതി മത ഭേദമന്യേ ഏത് മനുഷ്യർക്കും ഇവിടെ കടന്നു വന്നു കഴിഞ്ഞാൽ അവർക്ക് ഉച്ചഭക്ഷണം കുറേ വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന 2015 മുതൽ കടന്നു വരുന്ന ജനങ്ങൾക്ക് ഉച്ചഭക്ഷണം നമ്മൾ കൊടുക്കുന്നു. എന്ത് വിഷയമുണ്ടെങ്കിലും നിങ്ങൾക്ക് രാത്രിയോ പകലോ എന്നല്ല ഞങ്ങളെ വിളിക്കാം. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതുകൊണ്ട് ഞങ്ങളേവരെയും ഈ പ്രാർത്ഥനാലയത്തിലേക്ക് ഞങ്ങൾ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ആശ്വാസം, ദുരിതങ്ങൾ നിറയുമീ ഭൂവാസം.
നന്ദി. AROOR VISION NEWS channel subscribe ചെയ്താലും.